ചെത്തുതൊഴിലാളി യൂണിയൻ C I T U Cherthala taluk തല കുടുംബ സംഗമം നടന്നു. കേരള സംസ്ഥാന കള്ളുചെത്ത് വ്യവസായ തൊഴിലാളി ഫെഡറേഷൻ ജനറൽ സെക്രട്ടറി എം സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ചെത്തുതൊഴിലാളി യൂണിയൻ ചേർത്തല താലൂക്ക് പ്രസിഡന്റ് കെ പ്രസാദ് അധ്യക്ഷനായി. Union general secretary K K Chandrababu സ്വാഗതം പറഞ്ഞു. സി പി എം ജില്ലാ സെക്രട്ടറി ആർ നാസർ മുഖ്യ പ്രഭാഷണം നടത്തി. B Vinod, S Radhakrishnan, P K Sabu, V G Mohanan, P D Rameshan, V A Parameswaran, D Viswambharan, E R Ponnan, K R Anandan, T Sireesh എന്നിവർ പ്രസംഗിച്ചു.
ഫെഡറേഷനും പാർട്ടിയും ആഗ്രഹിച്ചത് ഇതല്ല. നിങ്ങളുടെ കുടുംബാംഗങ്ങളും കൂടി ഈ കൺവെൻഷനിൽ പങ്കെടുക്കണം. കാരണം ഈ വ്യവസായത്തിൽ നടക്കുന്ന സ്ഥിതി എന്താണെന്നും ഈ വ്യവസായം സംരക്ഷിക്കാൻ ഈ ഗവൺമെൻറ് എന്താണ് ചെയ്യുന്നെന്നും ഇതിൽ പണിയെടുക്കുന്ന നിങ്ങൾ മാത്രം അറിഞ്ഞാൽ പോരാ, നിങ്ങളോടൊപ്പം ജീവിക്കുന്ന കുടുംബാംഗങ്ങളും മനസ്സിലാക്കിയിരിക്കണം. അതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. ചന്ദ്രബാബുവിനത് അറിയാൻ വയ്യാഞ്ഞിട്ടല്ല.
അതെന്റെ വീട്ടിലെ കത്ത് കൊടുത്തതാണ്. വീടുകൾ സന്ദർശിക്കണമെന്ന് ഫെഡറേഷന്റെ തീരുമാനം നടപ്പിലാക്കുകയാണ്.
ആ, അപ്പം ഈ പോരായ്മ ഇനി സ്ക്വാഡ് പ്രവർത്തനത്തിലൂടെ പരിഹരിക്കുമെന്നാണ് ഇപ്പം പറയുന്നത്. അങ്ങനെ പരിഹരിക്കപ്പെടണം. നമ്മുടെ രാജ്യം കണ്ട ഏറ്റവും വലിയൊരു രാഷ്ട്രീയ സമരത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇന്ന് കാണുന്ന ഇന്ത്യ രാജ്യം നിലനിൽക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ പോവുകയാണ്.